നമ്മൾ കണ്ടാൽ തന്നെ കൊതി വിട്ടു പോകും. ചക്ക അടുത്ത പ്രാവശ്യം കാണുമോ എന്തോ.
താഴെ ഒരു ചക്ക പഴുത്ത് നിൽക്കുന്നുണ്ട്, പോയി നമുക്കൊന്ന് വെട്ടിക്കൊണ്ട് വരാം. സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടാ? LeoLaika വരുന്ന? താഴെ പോയിട്ട് വരാം. എവിടെ പോന്ന്? അതൊന്നും എടുക്കണ്ട. ഓ ബോളൊന്നും വേണ്ട. വാ വാ വാ, ബോൾ അവിടെ ഇട്ടിട്ട് വാ. ഇവിടെ നല്ല മഴയാണ്. മഴയത്തൊരു ചക്ക പഴുത്തിരിക്കുന്നു. ഇനി നിന്നാല് അതിന്റെ രുചി മാറിപ്പോവും. അപ്പം നമുക്ക് നടത്താം. പല ഭാഗങ്ങളിലും വെള്ളപ്പൊക്കമാണ്. ഞങ്ങളുടെ നാട്ടിൽ വെള്ളപ്പൊക്കത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അങ്ങനെയുള്ളൊരു പ്രദേശമാണ്. ഇവിടെ ആകെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കാറ്റിൻ്റെ. ഇത് കണ്ടോ, എൻ്റെ ഒരു വലിയ പ്ലാവായിരുന്നു. ഇതിപ്പോൾ കഴിഞ്ഞൊരു കാറ്റിന് എല്ലാം കൂടെ ഒടിഞ്ഞു വീണ് കുറച്ച് നാശനഷ്ടമൊക്കെ ഉണ്ടായി. ഒരു തെങ്ങും തൈയുടെ മേളിലാണ് വീണ്. അങ്ങനെയുള്ള പ്രശ്നമാണ് ഇവിടെ ഉണ്ടാകുന്നത്. പിന്നെ ഇടിമിന്നൽ, ഇത് രണ്ട് വിഷയങ്ങളെ ഇവിടെ ഉണ്ടാകാറുള്ളൂ. വെള്ളപ്പൊക്കം ഉണ്ടാവില്ല. അപ്പോൾ പല പ്രദേശങ്ങളും വെള്ളം ഇപ്പം മഴയത്ത് വെള്ളത്തിൻ്റെ അടിയിലാണ് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല, വാർത്തയിലുള്ള കാര്യങ്ങളെ അറിയൂ. അപ്പം നമുക്കൊരു ചക്ക എടുത്താൽ, ഒരു ചക്ക ഇവിടെ ഉണ്ട്. വരും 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 വരും.
എന്തുവാടി ഇത്? എന്തുവാടി കുപ്പിയോ?
നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ പ്ലാവിൽ നിന്നിട്ട് ചക്ക പഴുക്കുന്നുവെന്ന് ഞങ്ങൾ പണ്ട് നോക്കുന്ന ഒരു അടയാളം ഉണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? ഈ ശബ്ദം ഒന്ന് ശ്രദ്ധിച്ചോ? ഈ ശബ്ദമാണ് ഇത്, പഴുത്ത ചക്കയുടെ ശബ്ദമാണ്. പച്ച ചക്കയുടെ ശബ്ദം വേറെയാണ്. ആ ഈ ശബ്ദ വ്യത്യാസം അറിഞ്ഞാണ് ഞങ്ങള് പണ്ട് ചക്ക പഴുത്തോ ഇല്ലേന്ന് അറിയുന്നത്. ഓക്കെ, ഇത് വരിക്കപ്ലാവാണ്, നാടൻ. വരും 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 വരും. ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കായാണ് അത്. ശരിക്കും കായ്ക്കുന്നുണ്ട്. അതേ ഇതേ ഇരിക്കുന്നു, ഇതേ ഇരിക്കുന്നു, ഇതേ നിൽക്കുന്നു. അവളെ കണ്ടില്ലെന്ന് തോന്നുന്നില്ല. അതിനെ കണ്ടെങ്കിൽ ചാടി പറിച്ചേനെ.
ദോ, ദോ, അവിടെ കുഴിക്കുന്നു.
ഏ എന്നാ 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 ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ഒരു ഉണ്ട്. അതാ വരുന്ന, വന്നിട്ട് വന്നിട്ട് തരാം വന്നിട്ട് തരാം വന്നിട്ട് തരാം. ബേറാപ്പിള് ബേറാപ്പിള് ഇവരുടെ ഏറ്റവും പ്രിയപ്പെട്ടൊരു കായാണ്, പഴമാണ്.
ഓ കിട്ടി.
കിട്ടിയാ നമുക്ക്?
ഉം.
എന്നാ നമുക്കൊക്കെ വേറെ തരാം. എന്നാ എന്നാ ഓ എന്നാ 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 ലിയോയ്ക്ക് ലേയ്ക്കും ഒക്കെ തരാം. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായത്. ലേക്ക് ലേക്ക വാ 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 തിന്നാ പോ കയറിപ്പാ. ഇനി നമുക്ക് ചക്ക തിന്നാം. നമ്മുടെ റംബുട്ടാനും ഒക്കെ കായ്ക്കുന്നുണ്ട്. ഇതെന്തുവാ ഇത് കുരുത്തക്കേട്ടെ? വാ, ഇവിടോട്ട് വെക്കട്ടോ.
ചാക്ക്
ചാക്ക് എടുത്തിടാം, ചാക്ക് എടുത്തിടാം. ഓക്കേ, നമുക്ക് മുറിക്കാം. മുറിച്ച് നോക്കാം, ചക്ക മുറിച്ച് നോക്കാം.
ഇവിടെ രണ്ട് ഇവിടെ ഇവിടെ അവിടെ അല്ല, ഇവിടെ
ആ രണ്ടുപേരും അവിടെ ഇരിക്കേ, അവിടെ ദൂരോട്ട് മാറിയിരിക്കെ, മാറി മാറിയിരിക്കെ.
ദൂരോട്ട് ഇവിടോട്ട് തിരി.
ഇത് ചക്കയ്ക്കകത്ത്
ചക്ക അരക്കൊണ്ട്
കറയുണ്ട്, കറയുണ്ട്. എല്ലാം കൂടെ കട്ട് ചെയ്ത
പകുതി കാൽ ഭാഗം
കാൽഭാഗം എടുക്കാം, അല്ലാതെ തിന്നു തരത്തില്ല.
കുറച്ചെടു കുറച്ചെടു.
കുറച്ചെടുക്കാം.
ആദ്യം ഇത് കാണിക്കാൻ എല്ലാവരെയും ഇത് കൊതിപ്പിക്കാൻ.
ആ കാണിക്കാം.
പക്ഷെ ചക്ക സീസൺ ആയതുകൊണ്ട്
എൻ്റെ അമ്മ, ഞങ്ങളുടെ നാടൻ ചക്ക.
വൃത്തിയാ.
നാടൻ ചക്ക. ഇച്ചിരി ഇച്ചിരി പിന്നെ ഇത് കറ എടുക്കാനായിട്ട് എന്തെങ്കിലും എടുക്കുക. ഇച്ചിരി പേപ്പർ എടുക്കുക, ടിഷ്യൂ പേപ്പർ ഇരിപ്പുണ്ട് അവിടെ.
അയ്യയ്യോ നശിപ്പിച്ച്. നിന്റെ കാര്യം കൊണ്ട് തോറ്റില്ല. ആ ചെടിയെല്ലാം നശിപ്പിച്ച് കളഞ്ഞാ. വാ അവിടെ, ഇവിടെ വന്നേ. മഴയും പിടിച്ച് നോക്കിക്കാണ് നനഞ്ഞു വാരി നടക്കുന്ന പെണ്ണ്. ഇവിടെ വാ, നീ കയറിക്കേ, ഇവിടെ വന്നിരുന്നേ. ചേച്ചി ഇവിടെ വന്നിരിക്കെ. ആ അവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കെ. ചക്ക വേണേ. ആ ആ എന്താ കാണിക്കുന്ന വേലകൾ കണ്ടാ? ഇരിക്കവിടെ, അവിടെ ഇരിക്കണം. അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിനെ ശരിയാക്കും ഞാൻ. മൂക്ക് വെച്ച് ഉപ്പിടി ഞാൻ കേട്ടടി.
നമ്മുടെ പ്ലാവിലെ ചക്ക ഒന്നും കൊള്ളൂല. പിന്നെ ആടിനും പശുവിനും കൊടുക്കാനേ കൊള്ളാം.
ആ കൊടുക്കുന്ന അങ്ങനെയുള്ള ചക്കയായിരുന്നു നേരത്തെ. പക്ഷെ ഇപ്പൊ എന്തോ ആ പ്ലാവ് മുറ്റിയതിന് ശേഷമാണെന്ന് തോന്നുന്നു.
ഇപ്രാവശ്യം നല്ല അടിപൊളി ചക്ക, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ.
ആ നല്ല ടേസ്റ്റി.
പിന്നെ കറയും കുറവാണ് കേട്ടോ, കറയില്ല അങ്ങനെ, കറയും കുറവാണ്. ചുളയോ കണ്ടാൽ നമുക്ക് കൊതിയാവും. നോക്കിയാണ് അതിരിക്കുന്ന കണ്ടാ, ഇരിക്കുന്ന കണ്ടാൽ തന്നെ ഒരു ഭംഗിയാണ്.
പിടിച്ചോ, നോക്കട്ടെ നോക്കട്ടെ, രുചി നോക്കട്ടെ.
നല്ല മധുരവും. തിന്ന് നോക്ക്, മധുരമുണ്ടോ?
Super super സൂപ്പർ.
ആണോ? മധുരമുണ്ട്. അയ്യോ ലിയോ കൊണ്ട് അവന് ചക്ക അങ്ങനെ ഇഷ്ടമല്ല കേട്ടാ. എന്നാലും അച്ഛൻ കൊടുത്തോണ്ട് ടേസ്റ്റ് നോക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവൻ തിന്നുന്നതാ. കണ്ട ഇഷ്ടമല്ല, നോക്കിയാണ്. ഒന്നുകൂടെ കൊടുത്തു നോക്കി.
വേണോ നിനക്ക്?
എടാ വീഡിയോയ്ക്ക് ഉണ്ട്, നിന്റെ ഫാൻസുകാരെ കാണണ്ട നീ ചക്ക തിന്നുന്നത്. നല്ല രുചിയുണ്ടോന്നെങ്കിൽ പറയണം കേട്ടോ. രുചിയുണ്ടെങ്കിൽ ലിയോ പറയും. ലിയോ പറ, രുചിയുണ്ടോ നോക്ക്. രുചിയുണ്ടോ? ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതാണ്ട കളഞ്ഞതായിരുന്നു കേട്ടാ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഷെയ്ക്കാൻ തരണം. കൊള്ളാമോ?
ഇതെല്ലാം ഷേക്കാൻ വരുന്നില്ലേ?
അയ്യോ രുചിയുണ്ടടാ, അയ്യോ രുചി കണ്ടോടാ, അതിന് വരെ രുചിയുണ്ട്.
രുചിയുണ്ട്.
ആ അതാണ് കണ്ടാ, എന്റെ കൊച്ചിന് ഇഷ്ടപ്പെട്ട്. അവൻ ചക്ക തിന്നുന്നതല്ല, ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്, അവൻ തിന്നുന്നതല്ലോ.
പക്ഷെ ഇപ്പൊ അത് രുചിയായി. എനിക്ക് ബഡ് പ്ലാവും ഉണ്ട്. ഈ ബഡ് പ്ലാവിന്റെ ചക്കയും ഈ ചക്കയും തമ്മിലുള്ളൊരു വ്യത്യാസം പറഞ്ഞുതരാം. ഈ ബഡ് പ്ലാവിലെ ചക്ക പഴുത്ത, വരിക്ക ചക്ക പഴുത്താലും നല്ല മധുരമാണ്. ആ മ ഇതിനേക്കാൾ മധുരമുണ്ട്, ഓവർ മധുരമെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് എന്താ സഹി ആ സഹിക്കാൻ പറ്റാത്ത അത്ര മധുരം.
ഇത് ഭയങ്കര മധുരം
പക്ഷെ അത് തിന്ന് തീരുമ്പം ഒരു കയ്പ് അനുഭവപ്പെടും. അത് എനിക്ക് മാത്രമാണോ ഇനി നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്നൊന്ന് ഒന്ന് കമന്റിൽ പറയണേ.
എല്ലാവർക്കും ഉണ്ട്, എനിക്കുണ്ട്.
ഏ നിനക്ക് തോന്നിയിട്ടുണ്ട് ആ ഒരു കയ്പ്?
ചെറിയൊരു കയർപ്പ് വരും, നമുക്ക് പെട്ടെന്ന് മടുക്കുന്ന മധുരം അത്.
ആ പക്ഷെ ഇതല്ല, ഇത് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല
പക്ഷെ ഇത് ഇതെന്ന് പറഞ്ഞാൽ നോക്കിയാൽ എത്ര തിന്നാലും നമുക്ക് മടുപ്പ് വരത്തില്ല, തിന്നോണ്ടേയിരിക്കും.
ആ നാടൻ വരിക്ക. കുറച്ചൊരു അഞ്ചാറ് ഒക്കെ കൂടെയൊക്കെ പോണ്ട്. ആരെങ്കിലും വന്നാൽ ഒരു ആ മൂന്നാലെണ്ണം ഉണ്ട്.
മൂന്നാല് മൂന്നാലെണ്ണമൊക്കെ ഉള്ളൂ ഇനി
ആരെങ്കിലും വന്നാൽ ഒരു മൂന്നാല് പേർക്ക് തരാം.
തരാം.
ആ മഴക്കാലമാണ്, അല്ലാതെങ്കിൽ ഇനി കേടായി പോകും.
ഇനി അടുത്ത പ്രാവശ്യം നിറയെ പിടിക്കട്ടെന്നാണ്. കാരണം ഇത്ത നമ്മൾ ഇതുവരെ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്തവണ നമുക്കിങ്ങനെ ചക്ക കിട്ടിയത്.
ആ
കിട്ടി നേരെ ചക്ക പിടിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഉപയോഗിക്കാറില്ലായിരുന്നു, കൊള്ളത്തില്ലെന്നും പറഞ്ഞു. ആദ്യം എടുത്തപ്പോൾ കൊള്ളൂലായിരുന്നു, പിന്നെ നമ്മൾ അതങ്ങ് വേണ്ടാന്ന് വെച്ച്. പിന്നെ യാദൃശ്യമായിട്ട് ഇപ്പം കിട്ടിയതാണ്. ഇങ്ങനെ നോക്കിയത്.
ആ യാദൃശ്ചികമായിട്ട് കിട്ടിയതാണ്. ഇതാ എല്ലാവരും നോക്കുക, തിന്ന് കാണിക്ക്.
തിന്ന് കാണിക്ക്, സൂപ്പറാണെങ്കിൽ സൂപ്പറാണോ?
ആ നേരത്തെ അവർ കടിച്ചപ്പം അതിന്റെ രുചി അവർക്ക് കിട്ടിയില്ലായിരുന്നു, അറിഞ്ഞില്ല കേട്ടോ. വെറുതെ കടിച്ചങ്ങ് പോകുമായിരുന്നു.
ഞാൻ ഇപ്പം തിന്നുന്നടാ.
ഞാൻ ഇത് ഞാൻ നേരത്തെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്, തിന്നിട്ടില്ല.
അത് കുറേ ഇങ്ങനെ ഇങ്ങനെ ചെറിയ പീസായിട്ട് കൊടുക്കും.
ഉം, ചെറിയ പീസായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇവിടെ ഒരാൾ നോക്കി നിൽക്കുന്നു കൊടുക്കാൻ.
ആ ആ ഉം.
ഉം, ഇത് ഇത് നമ്മൾ കണ്ടാൽ തന്നെ കൊതി വിട്ടു പോകും. ചക്ക അടുത്ത പ്രാവശ്യം കാണുമോ എന്തോ,
ആ.
എല്ലാരും കൂടെ കൊതി പെടുവോ എന്തോ, അത്രയ്ക്ക് ടേസ്റ്റാണ്, സൂപ്പറാണ്.
ആ, നാ, നാ, നാ.
എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ട് കേട്ടോ, ഒരു ചക്ക ഒരു പ്ലാവെങ്കിലും നല്ലതായിട്ട്.
ഉം. ഉം. ആ. ഞങ്ങൾക്ക് പ്ലാവ് പത്ത് പതിനഞ്ച് പ്ലാവുണ്ട്. അപ്പം യാദൃച്ഛികമായിട്ട് ഒരു പ്ലാവിലെ ചക്ക ഇങ്ങനെ ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുവരെ ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഇനി ഓരോന്നൊക്കെ നോക്കണം. ശരി, ഇനി നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് അടുത്തൊരു വീ- വീഡിയോയിൽ കാണാം.